ഈ ഭൂമിയെ സ്നേഹിച്ചാൽ, മരങ്ങളെ സംരക്ഷിച്ചാൽ ഈ പ്രകൃതി എന്നും പച്ചപ്പുള്ളതാകും. ഈ കാവുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന നീരുറവ ഈ കൊടും വേനലിലും ഒഴുകുകയാണ് ഒരു പ്രദേശത്തിൻ്റെ കുടിവെള്ളമായി. കാലങ്ങളായി ഇത് കാത്തുസൂക്ഷിച്ച് ഒരു പ്രദേശം മുഴുവൻ പച്ചപ്പുള്ളതാക്കി മാറ്റുന്ന ഒരില്ലം. ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന കാവിൽ മരങ്ങളും ചെടികളും കെട്ടിപ്പിണഞ്ഞ് വളരുകയാണ്. പൂർവികന്മാരായി വച്ചുപിടിപ്പിച്ച നീർമാതളവും മണിയുരുപ്പും ആകാശം തൊട്ട് നിൽക്കുന്നു. ഈ ഭഗവതിക്കാവിൽ നിന്നും ഉദ്ഭവിക്കുന്ന വെള്ളം സമൂഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഊർന്നിറങ്ങുകയാണ്. അതിന് ചാലിട്ട് വഴി കാണിച്ചു കൊടുക്കുന്ന ഈ നമ്പൂതിരി കുടുംബം പേരും പ്രശസ്തിയും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ വേനലെന്തെന്നറിയാത്ത ഈ നാട്ടുകാർക്ക് ഇതൊരു അമൂല്യനിധിയാണ്.
ഈ നീരുറവ ഇതുവരെ വറ്റിയതായി എനിക്കോർമ്മയില്ല. അതുപോലെ തന്നെ ഈ നാട്ടിലെ കിണറുകളിൽ ഉള്ള കുടിവെള്ളം, കുടിവെള്ള ക്ഷാമം ഈ നാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശ്രീകണ്ഠാപുരം കോട്ടൂർ കീഴടത്തില്ലത്തെ മരങ്ങളിൽ കണ്ണുവെച്ച് നിരവധി പേർ ഈ മുറ്റത്തെത്തിയിട്ടുണ്ട്. എന്നാൽ തലമുറകളിലൂടെ വളർന്നു പന്തലിച്ച ഈ ശാഖകളിൽ കോടാലി വീഴാൻ ഇവർ അനുവദിക്കില്ല. മനുഷ്യനൊപ്പം പക്ഷിമൃഗാദികളും സ്വൈരവിഹാരം നടത്തുന്ന ശാന്തമായ പ്രകൃതി. പലതുള്ളി പെരുവെള്ളമായി കിടക്കുന്ന ഈ ജലം പ്രകൃതി ചൂഷണം ചെയ്യുന്നവർക്ക് ഒരു പാഠമാവട്ടെ. ഹരിതഭംഗി എന്നും നിലനിൽക്കുന്ന നാട്ടിൽ നിന്നും ക്യാമറാമാൻ സുമേഷ് മൊറായിക്കൊപ്പം ശശീന്ദ്രൻ, കണ്ണൂർ, Indiavision.